നമ്മുടെ കഴുത്തിലും പുറത്തും കൈകളിലും അതുപോലെ തന്നെ നമ്മുടെ ഇടുക്ക് ഭാഗങ്ങളിലൊക്കെ വേനൽക്കാലത്ത് എന്താണ് ചൂടുകുരു സ്വാഭാവികമാണ്. ഇത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിയർപ്പ് ഗ്രന്ഥികൾക്ക് തടസ്സമുണ്ടാകുമ്പോഴാണ് ചൂടുകുരു നമുക്കുണ്ടാകുന്നത്. നമുക്കെന്ന് മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചൂടുകുരു ഈ ഒരു കാലാവസ്ഥയിലുണ്ടാകും. പക്ഷേ എങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പടരാനും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മാറാൻ വേണ്ടി നമ്മുടെ ഈ ഒരു വേനൽ ചൂടിൽ ചർമ്മ പ്രശ്നങ്ങൾ തടയാൻ വേണ്ടി കുറച്ച് സിമ്പിൾ ടിപ്സ് പറഞ്ഞു തരട്ടെ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ചൂടുകുരു മാറാൻ ഏറ്റവും ബെസ്റ്റുമാണ് തേങ്ങാപ്പാൽ. തേങ്ങയൊക്കെ നന്നായിട്ട് തിരുമിയതിന് ശേഷം അതിൻ്റെ പാൽ ഇതുപോലെ ഞെവിടിയെടുത്ത് നമ്മൾ കുളിക്കുന്നതിന് മുൻപ് നമ്മുടെ ദേഹങ്ങളിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി. ചൂടുകുരു പമ്പ കിടക്കും. ഇത് നമുക്ക് മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള സാധനമാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ മാത്രമല്ല, നമ്മുടെ തേങ്ങാ വെള്ളവും നമ്മുടെ ചർമ്മ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ചൂടുകുരുവും ചൂടുകുരുവിൻ്റെ ചൊറിച്ചിലും ഒക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാനും സേഫാണ്. പിന്നെ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തിറങ്ങുമ്പോൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും നല്ല വൃത്തിയോടിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ നമ്മൾ രാമച്ചം ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തക്കാളി, തണ്ണിമത്തങ്ങ അങ്ങനെയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഏറെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിനേക്കാൾ ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ തന്നെയും ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. തേങ്ങാപ്പാൽ നമ്മുടെ ചൂടൂരിന് മാത്രമല്ല, നമ്മുടെ ചർമ്മ പ്രശ്നങ്ങളൊക്കെ മാറാനും സ്കിൻ വൈറ്റനിങ്ങിനും അടിപൊളിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഡെയിലി ഇത് ഉപയോഗിക്കാൻ സേഫാണ് കേട്ടോ. സ്കിന്നൊക്കെ ഇതുപോലെ അലർജി, ചൂടുകുരു, അതുപോലെ എന്തെങ്കിലും സ്കിൻ അലർജി ഉണ്ടെങ്കിൽ അത് മാറുന്നവരെ നമ്മൾ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കടലമാവോ പയറുപൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കുളിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചന്ദനം ചാലിച്ച് നമ്മുടെ ചൂടുകുരുള്ള ഭാഗങ്ങളിൽ തേക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ചൂടുകുരു മാറാൻ വേണ്ടി വളരെ എഫക്റ്റീവായിട്ടൊരു സാധനമാണ് ചന്ദനം. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ കുളിക്കുന്നതിന് മുൻപ് തേക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ ത്രിഫലാദി പൊടി കിട്ടും, ത്രിഫലാദി ചൂർണം. ആ ചൂർണം നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടും. അത് കുറച്ച് വാങ്ങിച്ചിട്ട് ത്രിഫലാദി ചൂർണം വാങ്ങിയിട്ട് നമ്മുടെ തേങ്ങാപ്പാലിലോ ഇല്ലെങ്കിൽ സാധാ പശുവും പാലിലോ ഇല്ലെങ്കിൽ റോസ് വാട്ടറിലോ നമുക്ക് ചാലിച്ച് നമ്മുടെ ദേഹത്ത് മൊത്തത്തിൽ പുരട്ടിയിട്ട് ഒരു 10-20 മിനിറ്റ് അങ്ങനെ നിൽക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് കുളിക്കാം. ഡെയിലി ഒരു കരിക്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ചൂടൊക്കെ ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഒരു കരിക്ക് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. തേങ്ങാവെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഈ ത്രിഫലാദി ചൂർണത്തിൽ തേങ്ങാവെള്ളം ആഡ് ചെയ്ത് എന്താണ് മിക്സ് ചെയ്ത് നമുക്ക് ദേഹത്ത് പുരട്ടിയാലും മതി കേട്ടോ. ത്രിഫലാദി ചൂർണം നമ്മുടെ ചർമ്മരോഗങ്ങളൊക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ് കേട്ടോ. ഇത് ആയുർവേദ കടയിലൊക്കെ ഉണ്ട്. 30 രൂപ ആ ഒരു റേഞ്ചിലേ നമുക്കൊരു പാക്കറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാം. അതുപോലെ തന്നെ ആര്യവേപ്പില അരച്ച് പുരട്ടുന്നത്, നമ്മുടെ ആര്യവേപ്പിലയും പച്ചമഞ്ഞളും കൂടെ അരച്ച് പുരട്ടുന്നത് നമ്മുടെ ചൂടുകുരു മൂലമുള്ള ചൊറിച്ചിൽ മാറാനും അതുപോലെ തന്നെ അതിൻ്റെ വല്ല പാടുകളുണ്ടെങ്കിൽ അതെല്ലാം മാറാനും വളരെ നല്ലതാണ് കേട്ടോ. നല്ല തണുപ്പാണ് ഇതൊക്കെ. അപ്പം ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റീവാണ്. പിന്നെ ഇതിനൊന്നും മെനക്കെടാൻ പറ്റാത്തവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ് നമ്മുടെ ലാക്ടോ കലാമിൻ.
അപ്പോൾ ഈ ലാക്ടോ കലാമിൻ വളരെ നല്ലതാണ്. നമ്മുടെ ചൂടുകുരു അതുപോലുള്ള ചൊറിച്ചിൽ മാറാനൊക്കെ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കുള്ള ലാക്ടോ കലാമിൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കി മെനക്കെടാൻ വയ്യാത്തവർക്ക് അത് നല്ലതാണ്. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ വളരെ ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാണ്. ബൈ.